Chicken കറി ഉണ്ടാക്കുമ്പോൾ എല്ലാ ചേരുവകൾക്കും പുറമെ മാഗി Chicken cube use ചെയ്യുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. മാഗി മാജിക് ക്യൂബ്സിൽ കമ്പനി അവകാശപ്പെടുന്നതും പരസ്യം ചെയ്യുന്നതും എക്സ്ട്രാ ചിക്കൻ ഫ്ലേവർ ആണ്. ഒരു ചിക്കൻ കറിയിൽ എന്തിനാണ് എക്സ്ട്രാ ചിക്കൻ ഫ്ലേവർ? ഈ കുരുവിക്കൂടിന്റെ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ അവർ പലതും പറയും, പലതും കാണിക്കും. പക്ഷേ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മളാണ്. അപ്പൊ പിന്നെ പോകാം ഇൻഗ്രീഡിയൻസിലേക്ക്. ആദ്യത്തേത് അയോഡൈസ്ഡ് സോൾട്ട്. ചിക്കൻ കറിയിൽ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപ്പ് ചേർക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് ഇവരുടെ വക? ഇവരുടെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിൽ സോഡിയം മെൻഷൻ ചെയ്തിരിക്കുന്നത് നൂറ് ഗ്രാമിൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് പോയിന്റ് ഒമ്പത് മില്ലിഗ്രാം ആണ്. അതായത് പതിനാറ് ഗ്രാമിൽ കൂടുതൽ. പെർ സെർവ് പ്രകാരം മുന്നൂറ്റി മുപ്പത്തി ഏഴ് മില്ലിഗ്രാം. രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ഷുഗറാണ്. ചിക്കൻ കറിയിൽ എന്തിനാണ് അലവലാതി ഷുഗർ? അത് പിന്നെ ഷുഗർ ഉപ്പും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? നൂറ് ഗ്രാമിൽ ആഡഡ് ഷുഗർ പതിനെട്ട് ഗ്രാമാണ്. ഇതെന്താണ് ബിസ്ക്കറ്റ്? ആകെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മൾ ഷുഗർ യൂസ് ചെയ്യാത്തത്. ഇനി നീ അതും കൂടെ ശീലിപ്പിക്കും. മൂന്നാമത്തേത് ഫ്ലേവർ എൻഹാൻസർ ആണ്. എന്താണിത്? എന്തിനാണിത്? അത് പിന്നെ ടേസ്റ്റ് കൂടാൻ വേണ്ടി ചേർക്കുന്നല്ലേ, ഡൈസോഡിയം ഫൈവ് റൈബോന്യൂക്ലിയോടൈഡ്സ്. ഈ flavour enhancer six thirty five yeast എക്സ്ട്രാക്റ്റിൽ നിന്നോ ഷുഗർ ഫെർമെന്റേഷനിലൂടെയോ സിന്തറ്റിക്കായി ഉണ്ടാക്കുന്ന ഒന്നായിരിക്കാം. അതേതാണെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇത് എല്ലാവർക്കും ചേരണമെന്നില്ല. ഈ ഇൻഗ്രീഡിയൻസ് അലർജിക് റിയാക്ഷനും റാഷസ്, ഹൈപ്പർ ആക്ടിവിറ്റി, ഉറക്കമില്ലായ്മ, മൂഡ് ചേഞ്ചസ് എന്നിവയ്ക്ക് കാരണമാകുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പിന്നെയുള്ളത് സ്റ്റാർച്ചും പാം ഓയിലും. എന്തിനോ എന്തോ. Chicken meat one point eight പെർസെന്റേജും chicken fat one point one പെർസെന്റേജും. Chicken കറിക്ക് ചിക്കൻ ഫാറ്റ് നീ കൊണ്ടുവന്ന് കൊടുക്കണം. കുറച്ചാണെങ്കിലും പേരിനത് വേണ്ടേ? അപ്പൊ ഈ one fifty D caramel colour എന്തിനാണ്? ഷുഗർ ഹീറ്റ് ചെയ്തിട്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്? അത് നമ്മുടെ മണിച്ചേട്ടൻ പറയുന്ന പോലെ ഒന്ന് പറയിപ്പിക്കാനാ. എന്ത്?
ബെസ്റ്റ് ചിക്കനാണ് ഇവിടുത്തെ. ചില്ലി ബട്ടർ എന്നൊക്കെ പറഞ്ഞിട്ടേ ചോപ്പി മഞ്ഞൊക്കെ ആയിട്ട് ഒരുമാതിരി തൃശ്ശൂരത്തിന് ആമ്പിട്ട് പൊട്ടിയ പോലെ. എത്ര തരം.
ആ സെർവിങ് സൈസും കൂടെ ഒന്ന് ആ ആ അറിയാം. ഇനി സെർവിങ് സൈസ് രണ്ട് ഗ്രാമാണ്. അതായത് ഒരു ക്യൂബിന്റെ തൂക്കം എന്ന് പറയുന്നത് നാല് ഗ്രാമാണ്. അപ്പോൾ പകുതി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നർത്ഥം. നാൽപ്പത് ഗ്രാമിന്റെ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത് പേർക്ക് സെർവ് ചെയ്യാനുള്ളതാണ്. ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.